പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ കാര്യത്തിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ അശ്വിൻ. ഒരിക്കലും ഇങ്ങനെയൊരു സിറ്റുവേഷൻ തനിക്ക് വരും എന്ന് അശ്വിൻ പ്രതീക്ഷിച്ചതല്ല. ഇനി എങ്ങനെ കാര്യങ്ങൾ മാനേജ് ചെയ്യും എന്ന് അശ്വിൻ ആലോചിക്കുകയാണ്. ശ്രുതിയെ വിഷ് ചെയ്യാൻ പോലും പറ്റാതെ നിൽക്കുന്ന അശ്വിൻ ഇതേ തുടർന്ന് ശ്രുതി ഉറങ്ങുകയാണ് എന്ന് കരുതി അവിടെ ചെന്ന് ശ്രുതിയെ വിഷ് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ശ്രുതി ശരിക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അശ്വിൻ തന്നെ വിഷ് ചെയ്യുന്നത് ഇതേ തുടർന്ന് കണ്ണുമടച്ച് മനസ്സിലാക്കുന്ന ശ്രുതി വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. അശ്വിൻ്റെ മനസ്സിലെ ആ സ്നേഹം ഒടുവിൽ ശ്രുതി തിരിച്ചറിയുകയും ചെയ്യുന്നു. എന്നാൽ അശ്വിനാകട്ടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. ഇതേ തുടർന്നാണ് ശ്രുതി അശ്വിനോട് താൻ എല്ലാ കാര്യവും മനസ്സിലാക്കി എന്നുള്ള സത്യം വ്യക്തമാക്കുന്നത്. ഇത് അശ്വിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ അശ്വിന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. Do like, share and subscribe.